തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് മലയാളികളുള്ള സ്ഥലങ്ങളിലെല്ലാം തിരുവോണം ആഘോഷിക്കുന്നു. ആ ഓണത്തിൻ്റെ ഐതിഹ്യം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഈ ദിനത്തെപ്പറ്റി ഓർക്കുമ്പോൾ ഇന്ന് അധ്യാപക ദിനവുമാണ്. ലോകമെമ്പാടും ഉള്ള അധ്യാപകരെ ഓർക്കുന്ന ദിനം കൂടാണ്, അതായത് ഗുരുത്വം. അതുപോലെ തന്നെ ഇസ്ലാം മതവിഭാഗക്കാർക്ക് നബിദിനം കൂടിയാണ്. അപ്പോൾ പലതുകൊണ്ടും പ്രാധാന്യമുള്ള ഈ ദിനത്തിന് ദക്ഷിണേന്ത്യ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചിനാണ് ഒരു സിംഗിൾ ബെഞ്ച് വിധിയിലൂടെ ഇവിടെ ഉണ്ടായ മാറ്റങ്ങളെല്ലാം സംഭവിച്ചത്. ദക്ഷിണേന്ത്യ സഭയുടെ സിനഡ് തീരുമാനത്തിന് എതിരായി വന്ന ഒരു സ്റ്റേ വ്യക്തിപരമായി അന്ന് ആ ദിനം ഓർക്കുമ്പോൾ, ദൈവം എന്നെ നടത്തിയ വഴികൾ ഓർക്കുമ്പോൾ, യെശയ്യാപ്രവചനം അൻപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളും അല്ല എന്ന് യഹോവ അരുളി ചെയ്തു. ഇതേ വാക്യം സങ്കീർത്തനക്കാരനും പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ വഴി എത്രയോ ഉന്നതമാണ്, ദൈവത്തിൻ്റെ വിചാരങ്ങൾ എത്രയോ ഉന്നതമാണ്. ദൈവത്തിൻ്റെ വഴിയിലും ദൈവത്തിൻ്റെ വിചാരങ്ങളിലും കീഴ്പ്പെട്ടു പോയാൽ അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും, വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ സാധിക്കും. ദൈവികമായ കൂട്ടായ്മയുടെ ഭാഗമായി തീരുമ്പോൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാമീപ്യവും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരാൻ സാധിക്കും. അതുകൊണ്ട് ദക്ഷിണേന്ത്യ സഭ ഭാരതത്തിൽ ലോകമെമ്പാടും അനേക സഭകളെ കോർത്തിണക്കിക്കൊണ്ട് ഒരുമിച്ച് ചേർത്ത് ഒരു ഐക്യസഭയായി രൂപപ്പെട്ട് അതിലൂടെ സി എൻ ഐ മാർത്തോമാ സഭകളിലൂടെയുള്ള ഒരു കൺസീലിയർ യൂണിറ്റിയും അതിലൂടെ ലോകമെമ്പാടുമുള്ള ഒരു വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ് അതിൻ്റെ ഭാഗമായി തീരുകയും ചെയ്യുമ്പോൾ ദൈവം നടത്തുന്ന വഴികളിൽ ദൈവത്തിൻ്റെ വഴികൾ എത്രയോ ഉന്നതമാണ്. അതല്ലേ ഓണത്തിൻ്റെയും സന്തോഷം, എല്ലാവരും ഒന്നുപോലെ. ആ ഓണത്തിൻ്റെ വലിയ സന്ദേശമുണ്ട്. യേശു കർത്താവിൻ്റെ വരവെങ്കിൽ എല്ലാവരും ഒന്നുപോലെയാകും. അതുകൊണ്ട് അധ്യാപക ദിനത്തിൽ ഓർപ്പിക്കുമ്പോൾ ഗുരുത്വം ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യമാണ്. ഗുരുത്വമില്ലാത്ത അവസ്ഥ സംഭവിക്കുമ്പോൾ അത് അധ്യാപകൻ അധ്യാപകർ ആരംഭിക്കുന്നത് ഭവനത്തിലാണ്. മാതാപിതാക്കളാണ് നമ്മുടെ ഒന്നാമത്തെ അധ്യാപകർ. രണ്ടാമത് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ വളരുന്ന ഇടങ്ങളിലുള്ള നമ്മൾക്ക് ദൈവവചനം പറഞ്ഞു തരുന്ന ദൈവിക ശുശ്രൂഷകരാണ്. സമൂഹത്തിലുള്ള അനേകരും എല്ലാവരും വിദ്യാർത്ഥികളും അധ്യാപകരുമാണ്. നമുക്ക് പലതും കൊടുക്കാൻ സാധിക്കണം, നമുക്ക് പലതും പഠിക്കാനും സാധിക്കണം. പഠിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് പഠിക്കുവാൻ കണ്ടുപഠിക്കാം, കേട്ടുപഠിക്കാം, എഴുതി പഠിക്കാം, വായിച്ചു പഠിക്കാം. അത് പഠിക്കുവാൻ മാത്രം പോരാ, പഠിക്കുകയും ഗ്രഹിക്കുകയും അത് പ്രായോഗിക ജീവിതത്തിൽ പ്രാവർത്തിക പഥത്തിലെത്തുകയും ചെയ്യണം. അതുകൊണ്ട് ഈ വലിയ ദൗത്യത്തിലൊക്കെ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ഓരോ ദിനങ്ങളിലും ആ വലിയൊരു സ്വാധീനമുണ്ടായിരിക്കണം. അതുകൊണ്ട് ഇന്ന് ഈ ദിനത്തിൽ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ദൈവം തമ്പുരാൻ ആത്മാർത്ഥമായി നൽകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഓണദിനത്തിൽ ഒരുപോലെയായിരിക്കുന്ന ഒരു വലിയ മനോഭാവത്തിലേക്ക് ദൈവം നടത്തിയ വഴികൾക്കായി സ്തോത്രം ചെയ്യുന്നു. ദക്ഷിണേന്ത്യ സഭയ്ക്കായി അതിന് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്കായി വിശേഷ നേതൃത്വം നൽകുന്ന മോഡറേറ്റർക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ലോകമെമ്പാടും ഉള്ള അധ്യാപകർക്കായി സ്തോത്രം.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് നീങ്ങുവാൻ ബലഹീനരാകുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തി ശക്തീകരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കും. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ കൃപ ഒരുപോലെ വ്യാപരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരിലും ഒരുപോലെ ആവരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.